കോൺഗ്രസ് താമരക്കുളം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി ഇതോടൊപ്പം സുരേഷ് നിർവഹിച്ചു കോൺഗ്രസ് താമരക്കുളം പത്താം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചത് പച്ചക്കാട് എസ് എൻ ഡി പി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു विवाह थैंक्यू लाइक की पहलवान के लोग बच्चे के लोग पर इसका बोला उन्हें तो वाले बोलते हैं बच्चों को देखो तो आप आधे दाव विवाह भाव तक निगल जो करते हो देखो तो आप ऑगस्ट पार किए सेक्टर पर तो नहीं बैठी आज तो बोल जाएंगे तो वो तो कितने बैठी ये वाले बोलते हैं बच्चों को देखो तो പിന്തുണ നൽകാൻ ഓരോ വ്യക്തിക്കും കഴിയുക എന്ന് പറയുന്നത് ആരും വേണ്ടി ഒന്നിനും ആരും ആരുടെയും മുഖസ്തുതി പറയാനും പ്രോത്സാഹനങ്ങൾ പറയാനും തോമസ് സ്വാഗതം പറഞ്ഞു നൂറുനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അനുമോദനവും ആദരവും നിർവഹിച്ചു ടി പാപ്പച്ചൻ രാജലക്ഷ്മി ഷാജി നൂറുനാട് കെ എൻ അശോക് കുമാർ പി വി ഹരികുമാർ ടി മന്മഥൻ രാജൻപിള്ള താമരക്കുളം പി രഘു അനിൽരാജ് സുരേഷ് കൃപ ജയകുമാരി സുനിതകുമാരി എം മിഥുൻ ഷെഫീഖ രവീന്ദ്രൻപിള്ള രാജൻ എന്നും വിളയിൽ വിജയമ്മ രഘു വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ